എത്രത്തോളം വരക്കാൻ പറ്റണോ അത്ര. എനിക്ക് ആ ഒരു ലഹരിയാണ്. എന്തോരം വരക്കാം. എനിക്ക് ലൈഫിൽ ജീവിതം അവസാനിക്കണ അന്ന് വരെയും എനിക്ക് വരക്കണം വരക്കണം. അത് ഭയങ്കര കൊതി എന്ന് പറഞ്ഞാൽ കൊതി തീരണില്ല, വരക്കണം. അതാണ് എൻ്റെ ലോകം, ചിത്രങ്ങൾ.
എന്തോ ഒരു ആത്മബന്ധം
ഉണ്ട്, അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ ഇത് ദിവസം വിളിക്കുമോ?
തീർച്ചയായിട്ടും.
ദിവസം വിളിക്കുമോ? അത്രമാത്രം അദ്ദേഹത്തിലാണ്.
നമ്മളെന്തെങ്കിലും തിരക്കിലായാൽ പോലും നമ്മൾ ആയിരക്കണക്കിന് ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളാണ്.
ആ ആ
പക്ഷേ ഇങ്ങനെയൊരു ആത്മബന്ധം എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പം അമ്മക്ക് പിറക്കാതെ പോയ മോനാണ് അല്ലേ?
ഞങ്ങൾക്കൊരു മോനെ കിട്ടിയേക്കാഞ്ഞ്
അതേപോലെ നിങ്ങളുടെയൊക്കെ കണ്ടില്ലേ.
നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല ഈ മോനെ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് എറണാകുളം വൈപ്പിൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ നമ്മുടെ ഈ Binoy ചേട്ടനെ അന്വേഷിച്ചു വന്നതാണ്. നമസ്കാരമുണ്ട്, എന്താണ് വിശേഷങ്ങള്?
നമസ്കാരം, നല്ല വിശേഷം, സുഖം.
സുഖാണ് അല്ലേ? സുഖമായിട്ട് വന്നു. നമ്മുടെ Binoy ചേട്ടനെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ജോണി ചേട്ടനാട്ടോ. Binoy ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ശരിക്കും എത്രാമത്തെ വയസ്സിലായിരുന്നു നമ്മളിങ്ങനെ?
ഒരു 2006, അതായത് 26-ാമത്തെ വയസ്സിൽ.
26-ാമത്തെ വയസ്സ് വരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ അല്ല, 14-ാമത്തെ വയസ്സിലാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ആ
എങ്കിലും മറ്റുള്ളവരെ പോലെയൊക്കെ നടക്കാൻ പറ്റുമായിരുന്നു.
ആ
എന്നാലും ഈ മറ്റുള്ളവർ സ്പീഡിൽ ഓടണ പോലെ ഓടാൻ പറ്റില്ല, സ്പീഡിൽ നടക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഒരു കിതപ്പായിരുന്നു.
ആ
അതുപോലെ സ്റ്റെപ്സ് ഒക്കെ ഓടിക്കയറാൻ പറ്റില്ല.
ആ
എന്നാലും കുഴപ്പമില്ലായിരുന്നു.
അതെ അല്ലേ,
പക്ഷേ ഈ 2006-ന് ഇതേപോലെ വീടിൻ്റെ വാതിക്കൽ ഒന്ന് കുഴഞ്ഞു വീണതാണ്.
വീണതാണ്.
അത് തുടങ്ങി ഇങ്ങാട് പിന്നെ ആയി
അതിനുശേഷം ഈ
മോശമായി തുടങ്ങി.
ഇപ്പം നമുക്ക് കൈകളൊക്കെ
അതായത് ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടാണ് കൈകാലുകളും ഒക്കെ.
ചലിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലും ഇരുത്തണമെങ്കിൽ ഇങ്ങനെ ഇരുത്തണം, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകാനൊക്കെ ഒരാളുടെ സഹായം വേണം,
ആ അതന്നെ. ആ കിടക്കണമെങ്കിലും ആരുടെങ്കിലും സഹായം വേണം. മറിച്ച് തിരിച്ച് കിടക്കണമെങ്കിലും ആരുടെങ്കിലും സഹായം വേണം.
സഹായം വേണം.
തന്നെത്താനെ കിടക്കാനൊന്നും പറ്റില്ല.
അതാണ്. പക്ഷേ എന്നെത്താൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ചേട്ടന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കഴിവുണ്ട് ഇവിടെ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കിയേ, നൂറുകണക്കിന് തന്നെ പറയാം, നൂറുകണക്കിന് ബോട്ടിലുകൾ, bottile ആർട്ടുകൾ ചെയ്തിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതിൽ ഓരോന്നിനും ഓരോ കഥ പറയാനുണ്ടെന്ന് പറയുന്ന രൂപത്തിൽ തന്നെ ഓരോന്നും ഓരോ ഡിസൈനുകളാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നുന്ന ആ ഒരു കല ഈ ഒരു ബോട്ടിൽ കൊണ്ടുവരികയാണ്. എന്താണെന്ന് പറയാ, ചെറിയ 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 രൂപത്തിൽ ചെറിയ ചെറിയ ബോട്ടിലുകളാക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒരു ബോട്ടിലോ രണ്ട് ബോട്ടിലൊന്നുമല്ല, ഈ റൂം ഫുൾ ഇതേമാതിരിയുള്ള ബോട്ടിലുകൾ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ചിത്രങ്ങളൊക്കെ വരക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ വരച്ചു വെച്ചു നോക്കിയേ. അതായത് എല്ലാ ചലനശേഷിയും ഉള്ളവർക്ക് പോലും വരക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഓരോ ആ ചിത്രങ്ങളും ഇങ്ങനെ വരച്ചു. ഇതൊക്കെ എന്തിനാണ് ചേട്ടാ ശരിക്കും വരക്കുന്നത്? ശരിക്കും ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ബുക്കുകൾ ഒന്നും രണ്ടും അല്ല കേട്ടോ, ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത് എന്താ പറയുക, നൂറുകണക്കിന് ചിത്രങ്ങളാണ്. ഇതൊക്കെ ഇദ്ദേഹം ഇങ്ങനെ കൈകൊണ്ട് വരച്ചിട്ടുള്ളതാണ്.
ഇതെനിക്ക് ഇത് ആർട്ടിസ്റ്റ് ദേവമാഷ് സൈൻ ചെയ്ത് തന്നതാണ്.
ഏത് ഇതില്ലേ?
ഇത് തന്നെ
ഓ ഓ ഓ ഓ ഓ ഓ ഞാൻ ചോദിക്കട്ടെ, അതെ അല്ലേ?
2001.
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ പലർക്കും ഭയങ്കര സംശയം ഉണ്ടായിരിക്കും, ചലനശേഷി ഇല്ല എന്ന് ചേട്ടൻ പറയുന്നു, ഇതെങ്ങനെയാണ് ശരിക്കും വരയ്ക്കുന്നതെന്ന്?
കൈയുടെ എവിടെ കൈപ്പത്തി എവിടെയെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൈവിരലുകളിൽ പെൻ പിടിച്ചിട്ട് വരക്കാൻ പറ്റും.
ആ, അതല്ലേ? ഞങ്ങൾക്കൊന്ന് വരച്ച് കാണിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ?
ആ, ഇപ്പൊ കുഴപ്പമില്ല.
നമ്മുടെ ജോൺ ചേട്ടൻ ഹെൽപ്പ് ചെയ്യും തീർച്ചയായിട്ടും.
തീർച്ചയായും നമുക്ക് നോക്കാം.
ജോൺ ചേട്ടൻ ഒരു പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതൊന്ന് മാറ്റാവോ ചേട്ടാ?
ഓ ഓ ഓ
ഇത്രയും കട്ടി വേണ്ട. ആ, ഇവിടെ
ആ, ശരിക്ക് ഈ ഒരു ഇവരെ തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ കഥ വേറെ വരാനുണ്ട്. അത് നമുക്ക് ഈ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ചോദിക്കാം. അപ്പോൾ പെന്നിങ്ങനെ വെച്ച് കൊടുക്കണം.
ഇപ്പുറത്തെ കൈ ഒന്ന് ഓക്കെ ഓക്കെ. ഇതൊന്ന് തിരിച്ചു വെച്ച് ഈ പേന തിരിച്ചു വെക്കാം ഇങ്ങനെ. ആ, ഓക്കെ ഓക്കെ. എന്തെന്നാ വരക്കണ്ടേ?
എന്തെങ്കിലും പറ്റും.
എന്തെങ്കിലും വരച്ച് നമ്മളിങ്ങനെ bottile ആർട്ടുകൾ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതാണ് നമുക്കിത് അതൊക്കെ വരച്ച് വെച്ചിട്ടുള്ള കേട്ടോ. ഇതൊക്കെ വരച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ വരച്ച് വെച്ച് അതുപോലെ തന്നെ ഇതാ ഇവിടെ വേറെ ബോട്ടിൽ കാണാം, ഇതേമാതിരി കണ്ടോ ഓരോന്നിനും കൂടെ നോക്കിയാൽ ഓരോ ചിത്രങ്ങളും ശരിക്കും എന്താ പറയുക, പ്രിൻ്റ് ചെയ്ത രൂപത്തിലാണ് അദ്ദേഹം അത് വരച്ചെടുക്കുന്നത്. ഇതാണ്ടാ ഇതേമാതിരിയാണ് വരയ്ക്കുന്നത്. ഇങ്ങനെയാണ് ഓരോ ചിത്രങ്ങളും നമ്മൾ വരച്ചെടുക്കുന്നത് അല്ലേ? ഓ ഓ ശരിക്ക് ഒരു bottile art നമ്മൾ ചെയ്യുമ്പോൾ അതെന്ത് വരക്കണം അല്ലെങ്കിൽ ഏത് രൂപത്തിലാവണമെന്ന് നമ്മൾ മുന്നേ ചിന്തിച്ച് വെക്കുമോ?
ഇല്ല, നമ്മളാ പേപ്പറും പേനയും നമ്മുടെ കയ്യിൽ കിട്ടി നമുക്ക് അപ്പം തോന്നുന്ന സംഭവം.
ആ, ആണ്.
ആ,
അങ്ങനെയാണ് ഈ നൂറുകണക്കിന് ബോട്ടിലുകളായിട്ടുള്ളത്. ഇത് എത്ര ബോട്ടിലുണ്ടാവും ശരിക്കും ഇതില്?
അത് ഒരു കറക്റ്റായിട്ട് അറിയില്ല, എണ്ണിട്ടില്ല.
ജോണി ചേട്ടൻ പറഞ്ഞതെന്നറിയോ, ശരിക്കും അദ്ദേഹം അത് എണ്ണാൻ ശ്രമിക്കാറില്ല എന്ന് പറഞ്ഞു. അതെന്താണ് എണ്ണാൻ ശ്രമിക്കില്ല എന്ന് പറയാൻ കാരണം?
ഇല്ല, എണ്ണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അതവിടെ വെച്ച് അവസാനിക്കും.
ആ,
ഇത്ര ആയല്ലോ ഇനി മതി എന്നുള്ളൊരു തോന്നൽ പുള്ളിക്ക് ഉണ്ടാവും.
അതല്ലേ?
അപ്പോൾ പുള്ളിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞതാണ്, എണ്ണം വെച്ചും പഠിക്കണില്ല, ചെയ്ത് കൂട്ടുക, അവസാനം ഒരു എണ്ണം ഞങ്ങൾ എടുക്കും, അതാണെന്നുള്ള പറഞ്ഞിരിക്കുന്നത്.
ആ, കൂട്ടുക, എടുക്കും, അങ്ങനെയാണ്. ജോൺ ചേട്ടൻ, ഞാൻ ചോദിക്കട്ടെ, ശരിക്കും ഈ Binoy ചേട്ടനെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ദുഃഖ വെള്ളിയാഴ്ച എന്താ ക്രൂശിതൻ്റെ ആ ദിവസമാണ്.
ആ ആ ആ ആ
ലോകത്തിന് വേണ്ടിയിട്ട് ക്രൂശിലേറ്റിയ ആ നല്ല മനുഷ്യൻ്റെ, നല്ല സമരിയക്കാരൻ്റെ ആ ദിവസത്തിൽ പള്ളിയിൽ കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ വന്ന് പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ബിനോയുടെ കഥയാണ് കാണുന്നത്.
ആ ആ ആ ആ ആ ആ ആ എനിക്ക് കാണിച്ചു തന്നിരുന്നു ഈ ഒരു കഥ ഇങ്ങനെ കണ്ടിരുന്നു കുറേ വർഷങ്ങൾക്ക് മുന്നേ, 2000 ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, 2013 അങ്ങനെ ഒരു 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 ഫോട്ടോ വന്നിരുന്നു, അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തെ കുറിച്ച് ഒരു സ്റ്റോറി വന്നിരുന്നു.
അതെ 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 13 വന്ന് സ്റ്റോറി വന്ന് മനോരമയിൽ ആർട്ടിക്കിൾ വന്നായിരുന്നു.
ആ ആ ആ
അത് കണ്ടതിന് ശേഷം അന്ന് തന്നെ ബിനോയുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നു.
ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്.
അന്ന് തുടർന്ന ബന്ധമാണ്.
അന്ന് തുടങ്ങിയ ആത്മബന്ധമാണത്. ഒരു എന്താ സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, സഹോദരൻ എന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു പ്രത്യേക മാനസികമായ അടുപ്പമാണ്.
ആ
നമ്മളുടെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ പുള്ളിയുടെ വന്ന് നമ്മൾ ഇരുന്നാൽ തന്നെ നമുക്ക് ഒരു റിലീഫാവും.
അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കാൻ അത്രയും കൂടുതൽ ഇമോഷണൽ ആവും നമ്മളല്ലേ?
അതാണ്.
അത്രമാത്രം സ്നേഹത്തിലാണ് നിങ്ങൾ.
അതെ, എന്തോ ഒരു ആത്മബന്ധം.
ഉണ്ട്, അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ ഇത് ദിവസം വിളിക്കുമോ?
തീർച്ചയായിട്ടും
ദിവസം വിളിക്കുമോ? അത്രമാത്രം അദ്ദേഹത്തിലാണ്.
നമ്മളെന്തെങ്കിലും തിരക്കിലായാൽ
ആ,
അദ്ദേഹം വിളിച്ചിരിക്കും.
വിളിച്ചിരിക്കും. ദിവസം ഒരു പ്രാവശ്യം വിളിക്കാതിരിക്കില്ല, അത്രമാത്രം അദ്ദേഹത്തിലാണ്
അതെ, അദ്ദേഹത്തിലേക്ക് പ്രാർത്ഥനയാണോ?
നമ്മളിങ്ങനെ കൊണ്ടുവന്നു അല്ലേ? ആ സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു ബന്ധം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ചേട്ടൻ്റെ കണ്ണിൽ കാണുന്നുണ്ട്.
നമ്മൾ ആയിരക്കണക്കിന് ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളാണ്.
ആ,
പക്ഷേ ഇങ്ങനെയൊരു ആത്മബന്ധം എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. 2013 തുടങ്ങിയ ഒരു ബന്ധം ഇന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 10 വർഷം കഴിഞ്ഞു. ജോണിയേട്ടനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞ് എനിക്ക് തന്നെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. ആ ഒരു സൗഹൃദത്തിൻ്റെ ആ ഒരു എന്താ പറയുക, സൗഹൃദത്തിൻ്റെ ആ ഒരു തീവ്രത ഞാൻ മനസ്സിലാക്കുകയാണ്. എന്താണ് അദ്ദേഹത്തെ കുറിച്ച് പറയാനുള്ള ശരിക്ക്?
അതായത് എനിക്കൊരു ഏട്ടനില്ല, പക്ഷെ എൻ്റെ ഏട്ടനാണത്.
ആ,
എനിക്ക് രണ്ട് പെങ്ങന്മാരാണ്. എനിക്ക് ഏട്ടൻ, എൻ്റെ ഏട്ടൻ തന്നെയാണത്.
വീട്ടിൽ ആരൊക്കെ ഉള്ളത്?
വീട്ടിൽ അപ്പച്ചൻ, അമ്മച്ചി, ഞാൻ, രണ്ട് പെങ്ങന്മാർ.
ആ ആ, അതെ അല്ലേ?
പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞു.
ഓ ഓ ഓ ഓ ഇത് ശരിക്കും എത്ര എണ്ണം നമ്മൾ എണ്ണാൻ ശ്രമിക്കാത്തത്? നമ്മളത് ഇനി ആ ഒരു എണ്ണം കൂട്ടാൻ ശ്രമിക്കാതിരിക്കുകയോ എന്നുള്ള ഒരു ചിന്തയിലാണോ?
അന്ന് നമ്മൾ ഇനിയും എത്രത്തോളം വരക്കാൻ പറ്റണോ അത്ര എനിക്ക് ആ ഒരു ലഹരിയാണ്. എന്തോരം വരക്കാം എനിക്ക് ലൈഫിൽ ജീവിതം അവസാനിക്കണ അന്ന് വരെ എനിക്ക് വരക്കണം വരക്കണം. അത് ഭയങ്കര കൊതി എന്ന് പറഞ്ഞാൽ കൊതി തീരണില്ല, വരക്കണം. അതാണ് എൻ്റെ ലോകം. ചിത്രങ്ങൾ
അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ചേട്ടൻ്റെ
എല്ലാം സെറ്റ് ചെയ്ത് തരും അമ്മച്ചിയും പെങ്ങളും.
ആര്? പെങ്ങൾ. അപ്പം അമ്മച്ചിയോട് ഇങ്ങോട്ട് കൈ വെക്കാൻ പറയായിരിക്കോ?
ആ വെക്കാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം ഓരോ ടിന്നിനകത്താക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ ഇന്ന സാധനങ്ങൾ എടുത്ത് തരാൻ പറയും. എടുത്ത് തന്നിട്ട് എൻ്റെ കൈയെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ട് എല്ലാം അമ്മിച്ച് പോകും.
ആ ആ
പിന്നെ ഞാൻ അവിടെ 10:30 വരെ ഇരുന്ന്, രാത്രി 10:30 വരെ ഇരുന്ന് വരക്കും.
രാത്രി 10.
അതിൻ്റെ ഇടക്ക് അമ്മിച്ചി എനിക്ക് ഭക്ഷണം തരും.
ആ
അതിൻ്റെ ഇടക്ക് ഭക്ഷണം കഴിക്കും, ആ വരക്കും.
ആ ആ എന്നോട് നമ്മുടെ ജോൺ ചേട്ടൻ ഇങ്ങനെ പറയലുണ്ടായി, ചില സമയത്ത് നമുക്ക് വേദനകൾ വരും, ആ വേദനകൾ മറക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ മുഴുകാറുണ്ടെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ സമയം പോണ അറിയില്ല.
ആ,
നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മളുടെ ചുറ്റുവട്ടത്ത് എന്താ നടക്കുന്നത്, നമുക്ക് ശരീരത്തിന് പെയിൻ ഉണ്ടെങ്കിലും നമ്മളത് അറിയില്ല.
അപ്പം പെയിന് വരുമ്പോഴാണോ കൂടുതൽ വരക്കാൻ ശ്രമിക്കാറ്?
നമ്മൾ അതിനകത്തോട്ടിരിക്കുമ്പോൾ നമുക്ക് ഈ വേദനകൾ നമുക്ക് ആ സമയത്ത് മറന്നു പോകും. നമ്മൾ അതൊന്നും നമുക്ക് ഈ നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ഒരു ഇത് വരില്ല, ഒരു നമുക്കത് തോന്നില്ല, വേദനയായിട്ട് നമുക്ക് അനുഭവപ്പെടില്ല.
അപ്പം നമ്മൾ
അതാണ് സത്യം.
ഓ ഓ ഓ ഓ ഓ ഓ
നമ്മളങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കണല്ലോ ഒരു വർക്കിലോട്ട്.
ഉം. ഉം, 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 ഉം.
അപ്പം അങ്ങനെ പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് സമയം ശരിക്കും പറഞ്ഞാൽ ഇപ്പം 24 മണിക്കൂർ തികയണില്ല.
തികയുന്നില്ല.
എനിക്ക് ഇത്രയും കൂടി സമയം നീണ്ടിക്കിട്ട് അത്ര നല്ലത്.
എന്ന രൂപത്തിലാണല്ലേ?
ആ,
എങ്ങനെയാണ് അപ്പോൾ ഈ ബോട്ടിലാക്കുന്നത്? എങ്ങനെ ശരിക്ക്
ബോട്ടില് അത് പെങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ആ ബോട്ടിലാക്കണം.
ഇവിടെ കൂടിയിട്ടാണ് അതിൽ ബോട്ടിലാക്കുന്നത്?
ഞാൻ പറഞ്ഞു കൊടുക്കും ഐഡിയാസ്, ഞാൻ പറഞ്ഞു കൊടുക്കും ഇന്ന മാതിരി.
ഓ ആ ആഹാ. ഈ കളറുകളൊക്കെ അപ്പോൾ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് ശരിക്ക്?
അത് പേനകളാണ്, ദേ ഈ പേനകൾ, ഈ പേനകൾ, ആ ഈ പെന്നുകൾ,
പെന്ന് ഏത് ഈ ഇരിക്കുന്ന പെന്നുകളാ? ഓ, ഈ പെന്നുകളോണ്ട് ശരിക്കും നമ്മുടെ ആ ഒരു യഥാർത്ഥ പെന്നുകൊണ്ട് തന്നെയാണ് ഇത് ഫുള്ള് നമുക്ക് ഈ കളറുകൾ ഇങ്ങനെ കൊടുക്കുന്നത്.
ആ ഇത് കളർ ചെയ്യണം. ആ,
ഓഫ്, എന്ത് ഭംഗി നോക്കിയേ. അതിനൊരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫിനിഷിങ് ശരിക്കും എടുത്ത് പറയേണ്ടത്. അതിനകത്ത് പെന്ന് ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് കളർ കൊടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
എൻ്റെ കൈ ഒന്ന് ഓക്കെ.
ഒരു കൈ നമുക്ക് ബാലൻസിന് വേണ്ടി ഇവിടെ വെക്കൂല്ലേ?
ആ,
ഓ, നമുക്ക് തോന്നിയ ഒരു കളർ, മനസ്സിൽ തോന്നിയ കളറ് അല്ലേ?
അതാണ് അതാണ് എനിക്കിപ്പോൾ തോന്നണ ഈ റെഡ് ഇതിനകത്ത് കൊടുക്കാനാണ് ഇപ്പം തോന്നിയത്.
മനസ്സിൽ തോന്നുന്ന കളറ് തോന്നിയത്, അപ്പോൾ നമ്മൾ റെഡ് എടുത്തു.
അതാണ് ഞാൻ ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ
ഇതിപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പം നമ്മളൊരു ഇല വരച്ച്, ഇലക്ക് നമ്മൾക്ക് പുറത്തറിയാം ഗ്രീൻ കളറാണെന്ന്.
ആ ആ ആ ആ
പക്ഷെ എനിക്ക് തോന്നണ റെഡ് കളർ കൊടുക്കാൻ തോന്നി ഞാൻ ഒരു ആർട്ടിസ്റ്റിന് ആ ഞാൻ റെഡ് തന്നെ കൊടുക്കും.
നമ്മൾ ഇലക്ക് റെഡ് തന്നെ കൊടുക്കും അല്ലേ? ഓഫ്.
അപ്പം അത് ആൾക്കാർ ചോദിക്കും എന്താണത് ഇല പച്ചയല്ലേ.
ഏ ആ ആ ആ ഉം, ഉം,
പക്ഷെ എനിക്കപ്പം തോന്നണത് എന്താ ആ കളർ അടിയും.
ഉം.
വർഷങ്ങളായിട്ട് ചെയ്തിട്ടുള്ള പേനകളൊക്കെ ഒന്നും അങ്ങനെ കളയാറില്ല, ആർക്കും അങ്ങനെ കൊടുക്കാറുമില്ല പുള്ളി.
ആ ആ ഇതൊക്കെ വരച്ചു കഴിഞ്ഞാണോ?
അതെല്ലാം ഒരു ബോക്സിനകത്താക്കി ഇങ്ങനെ
ഈ ബോട്ടിൽ ആർട്ടുകൾക്ക് ഡിസൈൻ കൊടുക്കാൻ വേണ്ടി വരച്ചു കൂട്ടിയ പെന്നുകളാണ് ഈ കാണുന്നത്. എൻ്റെ അമ്മോ, ഓ, ഒത്തിരി പെന്നുകൾ. നമ്മൾ കഴിഞ്ഞ പെണ്ണ് അതിലാണ് ഇടാറാണ്.
അതിനകത്താണ്
അതുപോലെ തന്നെ ഇത് അങ്ങോട്ട് നോക്കിയേ, ഇവിടുത്തെ ചിത്രങ്ങൾ വെച്ച് നോക്കിയേ, ഇതുകൊണ്ടൊന്ന് മറിക്കോ ഇങ്ങോട്ട് നോക്കി. ഇതൊക്കെ ഇതേമാതിരി തന്നെ പെന്നിൽ വരച്ച് കൂട്ടിയ ചിത്രങ്ങളാണ്. അങ്ങോട്ട് എന്ത് ഭംഗിയിൽ ഓരോ ചിത്രങ്ങൾ വരച്ചിങ്ങനെ നോക്കിയേ.
അത് ബ്ലാക്ക് ജെൽ പെന്നാണ്.
ഓ ഓ ഓ ഓ ഇതങ്ങോട്ട് മറിക്കുകയാണ്. ഇനിയും ഇതൊക്കെ ഇതേമാതിരി വരച്ചിട്ടുള്ളതാണ്. ഒരു പേപ്പറും പെണ്ണെടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ പൂർത്തിയാക്കിയിട്ടാണ് പിന്നെ നമ്മൾ കൈയെടുക്കുള്ളൂ അല്ലേ?
ആ
ആ രൂപത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി അമ്പോ ഇതൊന്നും അല്ല കേട്ടോ. ഇനി ബുക്കുകളുടെ പല പല ഡിസൈനുകൾ കാണാം.
കളറുകൾ.
ഇവിടെയൊക്കെ ഇനിയുണ്ട്, തീർന്നിട്ടില്ല, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കളർ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് വേറൊരു വർക്ക് അല്ലേ?
ആ അത് മറ്റേ ഡോട്ടാണ് വരച്ചങ്ങനെ കുത്തു കുത്താണ് ഡോട്ടാണ്.
ഓ ഓ ഓ അതെ, ഫുള്ള് ഡോട്ടുകളാണ്. ഓ ഓ ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും.
ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവുള്ളൂ.
അതായത് ഫുള്ള് ഡോട്ടുകൾ കൊണ്ടാണ് ഇത് ഫുള്ള് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആകെ 4 കളറുള്ളു.
ആ ഹാ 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 ഹാ
ആ 4 കളറിലെ ഡോട്ടിലാണ് ആ ചിത്രങ്ങൾ തീർത്തേക്കണത്.
നിർത്തിയേക്കണത്. ഓ,
ലക്ഷക്കണക്കിന് ഡോട്ടുകൾ ഇട്ടിട്ടാണ് ഓരോ ചിത്രങ്ങൾ.
ലക്ഷക്കണക്കിന് ഡോട്ടുകൾ ഇട്ടിട്ടാണ് ഓരോ ഡിസൈനുകളും അല്ലെങ്കിൽ ഓരോ ചിത്രങ്ങളും വരച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്.
ഇത് തന്നെ ഒരു
ഓരോ പടങ്ങളും നോക്കി അടിപൊളി. ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഡോട്ട് ഇട്ടിട്ടാണ് അല്ലേ?
ആകെ 4 കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 4 കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
4 കളറ്. ഓ ഓ ഓ ഓ ഓ ഓ ഇതാണ്ട, അതൊക്കെ ഡോട്ടുകളാണ്.
അതിലാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നത്. ആ എല്ലാം ഡോട്ടുകളാണ്.
അമ്പോ, അപ്പോൾ ഇതൊന്നല്ല കേട്ടാ, തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് നമുക്ക് കാണാനുണ്ട്. കണ്ടാ മുട്ടയ്ക്ക് ഓ സമ്മതിക്കും. ഇതൊക്കെ ഡോട്ടുകൾ ഇട്ടിട്ടാണ് അല്ലേ? വെറും 4 പെന്ന്, എല്ലാത്തിനും 4 കളർ മാത്രമേ ഈ ഒരു ബുക്ക് ഫുള്ള് 4 പെന്ന് 4 കളർ മാത്രമേ കൊടുത്തുള്ളൂ ഈ ബുക്കിൽ അല്ലേ?
ആ 4 കളർ മാത്രമേ ഉള്ളൂ. ആ ഈ ബുക്കിൽ 4 കളർ മാത്രമേ ഉള്ളൂ. ഒരു വെറൈറ്റി വേണ്ടി ചെയ്തതാണ്.
ഓ, അത് ശരി, അത് ശരി. അതായത് നമ്മൾ ഈ ഒരു ബോട്ടിൽ ആർട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തിന് ആ ബോട്ടിലുകൾ തന്നെ ആയിരിക്കും. അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചിത്രങ്ങളാണെങ്കിൽ ഇതേമാതിരി ആ ചിത്രങ്ങൾ തന്നെ ആയിരിക്കും അല്ലേ?
ആ ഇത് ആദ്യ കാലങ്ങളിൽ ചെയ്തതാണിത്.
ഓ ഓ അത് ശരി. അത് പിന്നീടാണ് നമ്മൾ ഈ ബോട്ടിൽ ആർട്ടിലേക്ക് കയറുന്നത്.
പിന്നീട് ബോട്ടിൽ ആർട്ടിലോട്ട് മാറിക്കഴിഞ്ഞപ്പോ ഫുള്ള് bottile തന്നെ ചെയ്യണം.
ആ അത് ശരി. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താ? ഇതൊക്കെ വരച്ചിട്ടുണ്ട്,
ഇതൊക്കെ കുറെ, ഇതൊക്കെ ഒരു ഡിസൈൻ ഇങ്ങനെ മനസ്സിൽ തോന്നാണ്. ഇത് കാർട്ടൂൺസ് ആണ്.
കാർട്ടൂൺസുകളൊക്കെ വരച്ചിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോയിൽ തന്നെ ഒതുക്കാൻ പറ്റാത്ത രൂപത്തിലാണ്. ഇതൊക്കെ എന്താ?
അതൊക്കെ പേപ്പർ കണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നണ വാർത്തകൾ.
ആ ഇതെല്ലാം പത്രക്കട്ടിങ്ങളാണ്. അതായത് പ്രധാന ആ ഒരു വാർത്തകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളതാണ് അല്ലേ?
വാർത്തകൾ. ആ
അല്ലേ? അതായത് നമ്മുടെ അന്നത്തെ ആ ഒരു പ്രളയം, അതുപോലെ തന്നെ ഒത്തിരി ന്യൂസുകൾ ഇവിടെ ഇങ്ങനെ പത്രക്കട്ടിങ്ങിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വേറെ വർക്കാണല്ലോ അല്ലേ?
അത് വേറൊരു ഡിസൈനാണ്.
വേറെ ഡിസൈനാണ്. ഓഹ്, ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം പോലും വരക്കാത്ത ദിവസം കടന്നു പോയിട്ടില്ല.
ഇല്ല, വരക്കാതിരുന്ന് ഞാൻ അന്ന് എന്തോ ഒരു ഭയങ്കര ശൂന്യതയാണ്.
ഇല്ല, ശൂന്യതയാണ്. ഈ ബോട്ടിലുകളൊക്കെ ശരിക്ക് എവിടുന്ന ശരിക്ക് ഇത്രയും നമ്മൾ വാങ്ങിക്കുന്നതാണോ?
ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടണ അവരോട് പറഞ്ഞിട്ട് അവിടെ എടുക്കണം.
ആ ആണ്. ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് അവിടെ കുറെ കൂട്ടി വെച്ചിരിക്കുന്നതാണ്. ഇതേ ബോട്ടിലാണ് കിട്ടുന്നത്.
അത് ഇനി ക്ലീൻ ചെയ്യാനായിട്ടുള്ളതാണ്.
അതെ, ഇങ്ങോട്ട് നോക്കിയേ, ഇതാ ഒത്തിരി ബോട്ടിൽ കാണാം കേട്ടോ. അതൊക്കെ ഇതേമാതിരി തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഒത്തിരി ബോട്ടിൽ കാണാം. ഇതൊക്കെ അമ്മയാണ് കേട്ടോ. അമ്മേനൊന്ന് പരിചയപ്പെടുത്താം. അമ്മ നമസ്കാരമുണ്ട്, എന്ത് വിശേഷം?
നല്ലത്, സുഖം സുഖം തന്നെ.
സുഖല്ലേ? ഞാൻ മോനൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. ആണ്. ഓക്കെ, ഇത് ശരിക്ക് നമ്മളിങ്ങനെ കഴുകി വൃത്തിയാക്കി കൊടുത്താൽ മോനെ പിന്നെ ഉണ്ടാക്കലാണ് ബിനോയ് ഏട്ടെ അല്ലേ?
ഉണ്ടാക്കും. ആ, ഇത് നമ്മ കളഞ്ഞ് പേപ്പറൊക്കെ കളഞ്ഞ് വെടുപ്പാക്കി ഉണക്കി ബോട്ടിൽ കൊടുക്കും.
ആ ബോട്ടിൽ കൊടുക്കൂ. ശരിക്കും ബിനോയ് ഏട്ടന് എത്രാമത്തെ വയസ്സിലാണ് ഇങ്ങനെ വന്നത് ഓർമ്മ ഉണ്ടോ?
ഒമ്പതാം ക്ലാസ്സിലൊക്കെ നടക്കുമായിരുന്നു.
9ാം ക്ലാസ് വരെയൊക്കെ ഇങ്ങനെ പോയിരുന്നു.
നടന്ന് സ്കൂളിലൊക്കെ പോകുമായിരുന്നു.
ആ
പിന്നെയാണ് ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ പിന്നെയാണ് ഇങ്ങനെ അസുഖമൊക്കെ വന്ന്.
അതെ അല്ലേ? അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഈ ഭിത്തിയിൽ നോക്കിയേ, ഇതൊക്കെ ഇതുപോലെ തന്നെ നമ്മുടെ ബിനോയേട്ടൻ വരച്ചിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് ആ അതായത് ഭിത്തിയിൽ നമ്മളിങ്ങോട്ട് നോക്കിയേ ഇതേമാതിരി ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം.
എല്ലാം രേഖാചിത്രങ്ങളിലൂടെയാണ് പുള്ളി വരയ്ക്കുന്നത്.
ആ ഹാ ഹാ
എല്ലാം ചരിത്ര പുരുഷന്മാരെയും എല്ലാം ഇതിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്.
ആ ആ എത്തിച്ചിട്ടുണ്ട്.
അതന്നെ.
കണ്ടാ, ഇത്
ഗാന്ധി, അംബേദ്കർ,
വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
EMS, ചരിത്ര പുരുഷന്മാരെല്ലാവരെയും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഓ ഓ എല്ലാവരെയും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, എല്ലാവരെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കിയേ.
The Bible, പുതിയ നിയമത്തിലെ ഓരോ ഏടുകളും വളരെ ഷാർപ്പായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ ആ ഓ എന്താ പറയാ, ഇതൊന്നും ശരിക്കും പുറലോകത്തേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുകയാണ്.
ഭയങ്കര
ഇങ്ങോട്ട് നോക്കിയാൽ ശരിക്കും ഒരു നമ്മളൊരു എന്താ പറയാ ഒരു പ്രിന്റൊക്കെ എടുത്ത പോലെയാണ്, അതായത് കമ്പ്യൂട്ടറിലൊക്കെ വരച്ച രൂപത്തിലാണ് ഓരോ ചിത്രങ്ങളും അദ്ദേഹം വരച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയേ,
ഇതൊക്കെ ഏകദേശം ഒരു 3 ഇഞ്ച് 2 ഇഞ്ച് വലിപ്പമുള്ളൂ ഇതിനൊക്കെ ചെയ്തിരിക്കുന്നത്.
വലിപ്പത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കിയേ, അതും ഭിത്തിയിൽ ഇതേമാതിരി കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പൊ അമ്മക്ക് പിറക്കാതെ പോയ മോനാണ് അല്ലേ?
ഞങ്ങൾക്കൊരു മോനെ കിട്ടിയേക്കാൻ
അതേപോലെ നിങ്ങളുടെയൊക്കെ കണ്ടില്ലേ,
നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല ഈ മോനെ. എപ്പോഴും മനസ്സിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഈ മോൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് സഹായിക്കാനും ആ മോൻ്റെ കാര്യത്തിനും
എല്ലാത്തിനും ചേട്ടൻ എപ്പോഴും ഉണ്ടാവില്ലേ?
എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾ വിളിക്കും. ബർത്ത്ഡേ ആണെങ്കിൽ ഞങ്ങൾ വിഷ് ചെയ്യും.
ഒരു പുതിയൊരു കുടുംബത്തിന്റെ വരികയാണേ.
തീർച്ചയായിട്ടും
ഞങ്ങൾക്കൊരു കുടുംബം.
സത്യം പറഞ്ഞാൽ ഇവരുടെ കണ്ണീര് കണ്ട് എനിക്ക് നിൽക്കാൻ പറ്റാട്ടെ
മോന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് മോൻ.
അല്ലേ?
പിന്നെ ഞാൻ ഒറ്റക്കുള്ളു, ഞാനും അപ്പച്ചനും മോനും മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ വന്നപ്പോൾ മോനെ അന്വേഷിച്ച് വന്ന് ഞങ്ങളെ കണ്ട് വർത്താനം പറഞ്ഞ് ഞങ്ങൾക്കൊരു ഉപകാരമൊക്കെ ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ
ഉം. ഉം. ചേട്ടൻ കൊടുക്കുന്ന സ്നേഹത്തിന്റെ പ്രതിഫലമാണ് ആ കണ്ണീരും ഈ കണ്ണീരൊക്കെ കാണുന്നത്.
ഞങ്ങൾ മറക്കാൻ പറ്റില്ല മോനെ. ഞാൻ എപ്പോഴും മനസ്സിൽ മോനാണ്.
ഇത്രമാത്രം ഒരു അടുപ്പം ശരിക്കും തോന്നാൻ അല്ലെങ്കിൽ ഫീൽ ചെയ്യാൻ എന്തായിരുന്നു ശരിക്കും ചേട്ടന്?
നമുക്ക് ബിനോയിനോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ് പുള്ളി തരുന്നത്.
ആ
ഞാൻ ഇടയ്ക്കിടെ എന്തെങ്കിലും പ്രയാസങ്ങളുള്ളപ്പോൾ കൂടെ വരുന്നത് എന്തോ ഒരു ദൈവനിമിത്തം ദൈവം കൊണ്ട് എത്തിച്ചാണ് കേട്ടോ.
തരുന്നത് അതല്ലേ? ആ കണ്ട ആ സമയത്ത്, അതായത് നമ്മുടെ ബിനോയേട്ടനെ കണ്ട ആ സമയം മുതലേ പിന്നെ നമ്മുടെ ഒരു പിറക്കാതെ പോയ അനിയൻ്റെ മാതിരി നമുക്ക് തോന്നി അന്ന് ഏറ്റെടുത്താണ് നമ്മുടെ ഈ ഒരു കുടുംബം എന്നുള്ളതല്ലേ?
അതാ തീർച്ചയായിട്ടും.
എന്നാലും സന്തോഷം, കരയണ്ട, അല്ലെങ്കിൽ കണ്ണീര് വരുമ്പോഴാണുമ്പോഴേ നമുക്കും ഈ പറഞ്ഞ പോലെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അമ്മേ എന്തായാലും ഇനി ഒരു മോനൊക്കെ കിട്ടിയില്ലോ, ഹാപ്പി ആയിട്ട് ജീവിക്കുക.
മോനും ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ ഒരു മോനായ ഇപ്പം ഞങ്ങളുടെ ഒരു മോനെ പോലെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല.
അതാണ്. ഉണ്ട് ഉണ്ട്, ഞാനൊപ്പം ഉണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വെറുതെ അല്ല.
ഞങ്ങൾ കാണും കേട്ടാ, മൊബൈലിൽ കാണും.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വെറുതെ അല്ല നമ്മുടെ അജോൺ ചേട്ടൻ പറയുന്നത് ഒരു കുടുംബത്തെ കിട്ടി ഇമ്മാതിരി സ്നേഹം തരുമ്പോ പിന്നെ എങ്ങനെ വിട്ടുപോലെ.
ഇപ്പം മോൻ പറഞ്ഞു ഇങ്ങനെ, ഇപ്പം മോൻ പറഞ്ഞു
അതാണ്. അപ്പൊ ഇതൊക്കെ നേരെയാണ് സ്നേഹം. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കുടുംബക്കാര് അല്ലെങ്കിൽ ഉറ്റവര് ഉടവര് അവരൊക്കെ നമ്മുടെ രക്തബന്ധങ്ങൾ തന്നെ. പക്ഷെ അതിലുപരി മനസ്സ് തുറന്നിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കുറച്ച് സ്നേഹങ്ങളുണ്ട്, സൗഹൃദ ബന്ധങ്ങൾ. അതൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്
മൂലമ്പള്ളിലായിരിക്കുമ്പോഴും ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഈ മോൻ ചെയ്യും.
അല്ലേ? ചേട്ടൻ്റെ പിള്ളേരൊക്കെ ഉണ്ട്.
എൻ്റെ വീട്ടിൽ ഭാര്യ, അമ്മച്ചി, രണ്ട് പിള്ളേർ.
ഇവർക്ക് ഇത്രമാത്രം സ്നേഹം കൊടുക്കണ്ടെങ്കിൽ വീട്ടിൽ എമ്മാതിരി സ്നേഹം വാരിക്കൂരി കൊടുക്കുന്നുണ്ടാവും.
ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഈ മോനെ.
ശരിക്കും പിന്നെ കേട്ടോ, എന്താണ് ഒരു ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ?
ഗിന്നസ് ബുക്കിൽ കയറുക, ആ അതിന് കയറാനായിട്ടുള്ള ഒരു ശ്രമം.
അതിനാണ് നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടിയിട്ടാണ് ശ്രമം. എന്നല്ല, നമ്മൾ കയറി കഴിഞ്ഞു അല്ലേ? കാരണം ഇത് വേറെ ആരെങ്കിലും ഇത് ഈ രൂപത്തിൽ വരക്കുന്നുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ വരക്കുന്നുണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും
പക്ഷെ ഒരു പരിമിതി, ഈ ഒരു പരിമിതിയിൽ വെച്ച് ഇൻസുലിൻ കുപ്പികളിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അതും ഇൻസുലിൻ കുപ്പികൾ, ഇൻസുലിൻ കുപ്പികൾ.
ഇത് കാണുമ്പോൾ പോസിറ്റീവ് എനർജി. നമുക്ക് നാളെയും കുറെ വരക്കണം.
ആണ്
ഇത് കാണുമ്പോഴേ നമ്മളിത് കണ്ടിട്ടാണ് കിടന്ന് ഉറങ്ങണത്, ഇത് കണ്ടിട്ടാണ് എണീക്കണത് റൂമിൽ.
അതല്ലേ?
അപ്പൊ എനിക്ക് ഇനിയും കുറെ ചെയ്യണം. നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോട്ടിലല്ല സാമ്യമുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ആ പറ്റില്ല,
ഒരു ബോട്ടിലെ പോലെ വേറൊരു ബോട്ടിൽ സാമ്യം വരില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതാണ്
അത് അല്ലെങ്കിൽ പിന്നെ അത് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതൊരു ഇതാകുമല്ലോ, വ്യത്യസ്തമായിട്ടില്ല.
ഒരു കാര്യമില്ല. എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള
ഇപ്പൊ 1000 ഉണ്ടെങ്കിൽ 1000 വ്യത്യസ്തമാണ്.
നമ്മുടെ ജോണിയേട്ടൻ്റെ ആ ഒരു എന്താ പറയുക സപ്പോർട്ട് എടുത്ത് പറയുന്നതിനാണ്. അത് ഞാൻ കണ്ണിൽ കണ്ടു.
വളരെ സന്തോഷം, വളരെ സന്തോഷം. കാരണം ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. എന്തായാലും ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ സന്തോഷകരമായിട്ട് പോട്ടെ. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ശരി, ഓക്കെ, കാണാം കേട്ടോ. അപ്പം എന്തായാലും ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയതിന് ശേഷം ഇതൊക്കെ നമുക്ക് വാങ്ങിക്കണം കേട്ടോ. അതൊക്കെ അതിന് ശേഷം നമുക്ക് തരുന്ന പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും കൊടുക്കണം അത് കിട്ടിയതിന് ശേഷം, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ അത് കിട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാന്ന്.
ഹരീഷ് ബാബു പറഞ്ഞാൽ എന്തും ചെയ്യും.
അതാണ് അതാണ്, അടിപൊളി അടിപൊളി. എന്തായാലും ആ ഒരു ചിരി അതാണ്, വളരെ സന്തോഷം കേട്ടോ. കാണാം.
Thank you.